Hi, welcome to Kiswa online shopping. നല്ല കളക്ഷൻസ് ഉണ്ട് ചെറിയ പ്രൈസിൽ. സ്റ്റാർട്ടിങ്ങിൽ വേറെ ഇതേ ഒരുപാട് വർണ്ണിക്കുന്നില്ല. നല്ലൊരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ഇതിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫുൾ കട്ട് ബീഡ് വർക്കാണ്. Just one zero nine five rate വരുന്നുള്ളൂ. സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. സൈഡ് ഓപ്പൺ ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ് നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നമുക്കിതിന്റെ സൈസ് മെഷർമെന്റ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. പിന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷിഫോണൊക്കെ പോലെ കുഴഞ്ഞു കിടക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അതിലിങ്ങനെ സിൽവറിന്റെ ഒരു ത്രെഡ് കണ്ടില്ലേ, അത് അതിലുള്ളത് തന്നെ കേട്ടോ. പുറത്തേക്ക് എംബോസ് ചെയ്തിട്ട് നിൽക്കുന്ന, പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിലൊന്നല്ല, നല്ല വൃത്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഒരു ഈസി പ്രൈസിന് നല്ലൊരു പാർട്ടി വെയർ, വെഡിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാർട്ടി വെയർ. സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിതിന്റെ ടോപ്പ്, ബോട്ടം, ഷോള് എല്ലാം വരുന്നത് കേട്ടോ. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത്തും പിടുത്തുള്ളൊരു ബോട്ടം തന്നെയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്ന ആ ഒരു ലേസ് വർക്ക് ഇല്ല, ഗോൾഡ്, അത് തന്നെയാണ് ഇതിലും നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സെയിം റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്ലാസോ ടൈപ്പ് പാന്റില്ലേ, അതന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾഡ് പ്രൊഡക്റ്റ് റേറ്റ് കുറച്ച് കൊടുക്കുന്നതല്ല, പുതിയ ട്രെൻഡിങ് പ്രൊഡക്റ്റ് ഇപ്പോഴത്തെ ഏർ, നമ്മുടെ വർക്ക് വരുന്ന ഈ ഹാൻഡ് വർക്കൊക്കെ വരുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് വൺ സീറോ നയൻ ഫൈവ് എന്ന ഈസി പ്രൈസിന് ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തിൽ തരുന്നത് കണ്ടില്ലേ, പാന്റൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഓൾഡ് പ്രൊഡക്റ്റ് അല്ല, നല്ല നല്ല ന്യൂ ന്യൂ പ്രൊഡക്റ്റ് ആണ്. വൺ സീറോ നയൻ ഫൈവ് മാത്രം റേഞ്ച് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ ഇത് നല്ല ഡാർക്ക് ഗ്രേപ്പ് കേട്ടോ. ഫുൾ കട്ട് ബീഡ് വർക്ക് ഈ സൈഡിലുണ്ട്, ഈ സൈഡിലുണ്ട്. ഫുൾ ബോഡി വർക്ക് ഉണ്ട്, സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. കുറച്ച് ലൂസായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടൊക്കെ നല്ല ലൂസിൽ നല്ല ഫ്ലെയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ബോട്ടം. അത്യാവശ്യം നല്ല ലെങ്ത്തും കൊടുത്തുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോളും ഗ്രേപ്പ് കളറും. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. ഡാർക്ക് പാറ്റേണിലല്ല, കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള പാറ്റേണിലാണ് ഈ ഒരു ബ്ലൂ വന്നിട്ടുള്ളത്. നല്ല ഒരു കൊള്ളാവുന്ന ഒരു അടിപൊളി ഷെയ്ഡ് കേട്ടോ. പിന്നെ ആർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി പ്രൈസ് ആണ്. ഷിഫോൺ പോലെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി മെറ്റീരിയൽ തന്നെയാണ്. കുഴഞ്ഞെടുക്കുന്ന നല്ല സൂപ്പർ മെറ്റീരിയൽ, തടി തോന്നിക്കാത്ത ഒരു കൈൻഡ് ഓഫ് ഗുഡ്.
എല്ലാത്തിന്റെയും ക്ലോസർ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇത് നല്ലൊരു സാറ്റിനുള്ള നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു ആ റിയൽ സംഭവമൊക്കെ ഞാനിതിൽ ചെറിയ കട്ട് വീഡിയോ ആയിട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഏഹ്, അങ്ങനെ കാണേണ്ടവർക്ക് അത് ആ വീഡിയോ നോക്കി മനസ്സിലാവും, ഫുള്ളായിട്ട് ഡീറ്റെയിൽ മനസ്സിലാവും കേട്ടോ. പിന്നെ കട്ട് വർക്കായിട്ട് തന്നെയാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഷോളാണ്, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ സ്റ്റോൺ വർക്ക് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. ഒരു വൈറ്റ് ത്രെഡാണ് വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കുണ്ട്, കട്ട് വർക്കാണ് സ്കാലപ്പ് വരുന്നത്. താഴൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, പാൻറ് ഇത് ഇങ്ങനെ വരുന്നുണ്ട്. പാൻറ്റിലും നമുക്ക് ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. പക്ഷെ കുറച്ച് കുഴപ്പമില്ലാത്ത ലൂസുള്ളൊരു പാൻറ്റും വരുന്നുണ്ട്. Okay, one two nine five best price ആട്ടോ. വൺ ടു നയൻ ഫൈവ് ഉള്ളൂ. Premium quality wedding party wear ആണ്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ അവൈലബിൾ ആവുന്നുണ്ട് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കിടിലൻ പ്രോഡക്റ്റ് ആണ്. ഒരു വെറൈറ്റി ഉണ്ട് നമുക്ക് കുറച്ചായി ഇങ്ങനത്തെ ഒക്കെ വരുന്നത്. ഇത് ഏകദേശം മെറ്റീരിയൽ വരുന്നത് ഉപ്പാട സിൽക്കൊക്കെ അല്ലേ, അതുപോലത്തെ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. അതിന്റെ ഒറിജിനൽ ഐറ്റം ഞാനിത് കൊണ്ടുവരുന്നുണ്ട്, അത് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. റേറ്റ് കൂടിയതും. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഒരു ബ്ലൂവും ആഷും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാട്ടോ. നമുക്ക് ശരീരത്തിൽ ഇണങ്ങി കിടക്കുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഒരു ബോറില്ലാതെ നല്ല വൃത്തിയോട് കൂടിയിട്ടും അത് തടി കൂടാതെ തോന്നിക്കാതെ ആ ഒരു വൃത്തിയിൽ കറക്റ്റായിട്ട് നിങ്ങൾ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വൃത്തിയിൽ കിടക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഒരുവിധം എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലും കൂടിയിട്ടാണിത്. കാരണം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് ആ ഒരു പെർഫെക്ഷനോട് കൂടിയിട്ട് നിങ്ങളുടെ ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന ഒരു മെറ്റീരിയലാണത്. ഏകദേശം ഒരു ബ്രിക്ക് ഓറഞ്ച് ഉണ്ടല്ലോ ഇപ്പോഴത്തെ ട്രെൻഡിങ്, അതാണ് ഈ ഒരു സംഭവം വരുന്നത്. പീച്ചും ബ്രിക്ക് ഓറഞ്ചും കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു beautiful shade. Just one two nine five ഉള്ളൂ. ഇത്തരം പ്രൈസുകളൊക്കെ കിട്ടുമ്പോൾ ഫാസ്റ്റ് ആയിട്ട് എടുക്കുക. ഓക്കെ, ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ എല്ലാത്തിനും. ഓക്കെ, വിത്തൗട്ട് ഷിപ്പിങ്ങിലാണ് ഇതിന്റെ റേറ്റുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറിയ മാർജിനിലാണ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഫുള്ളായിട്ട് നമുക്കിതിൽ സ്റ്റോൺ വർക്കാണ്, ത്രെഡ് വർക്കാണ്, അതിൽ കട്ട് ബീഡ് വർക്കാണ്, പിന്നെ അതിൽ ത്രെഡും എല്ലാം കൂടിയിട്ട് സീക്വൻസും എല്ലാം കൂടി നല്ല രസമായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. എന്തായാലും ഒരു ലേഡി ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസ് മാത്രം തന്നെയാണ് നമ്മൾ ഉൾക്കൊള്ളിക്കാറുള്ളൂ. പ്രത്യേകിച്ച് ഇന്നത്തെ കളേഴ്സ് ആണെന്നുണ്ടെങ്കിലും അടിപൊളി കളേഴ്സാണ്. അതേപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും നല്ല ക്വാളിറ്റി ഗുഡ് ലുക്കിങ്ങും. പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ പ്രൈസ് പ്രീമിയം ആണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനനുസരിച്ചിട്ട് മാർജിൻ കട്ട് ചെയ്തിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി എടുക്കുന്നവർ അത് അങ്ങനെ എടുക്കട്ടെ, ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിൽ അതങ്ങനെ എടുക്കട്ടെ. എല്ലാം നമ്മൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ചില വീഡിയോയിൽ നല്ല പ്രീമിയം ക്വാളിറ്റി മാത്രം ഉൾക്കൊള്ളിക്കും, ചില വീഡിയോയിൽ നമുക്ക് ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മാത്രം ഉൾക്കൊള്ളിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് ആ പ്രൈസ് ചൂസ് ചെയ്യലൊക്കെ, അതുപോലെ നിങ്ങൾക്ക് നോക്കിയെടുക്കാം.
Original Uppada silk material, നല്ല മസ്റ്റാർഡ് യെല്ലോ. ക്ലോസ് റിവ്യൂ വേണ്ടവർക്ക് ക്ലോസ് റിവ്യൂടെ വീഡിയോസ് ഉണ്ട്, ഫോട്ടോസ് ഇല്ല, വീഡിയോസ് തന്നെ ഉണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, പ്രീമിയം ആണ്. മാക്സിമം എനിക്ക് കിട്ടുന്ന പ്രോഫിറ്റ് ഞാൻ കുറച്ചിട്ടുണ്ട്. വീനക്കാണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് സീക്വൻസ്, then ഇതിൽ നമുക്ക് ഫുള്ളായിട്ട് വരുന്ന കട്ട് ബീഡ് വർക്ക്, പിന്നെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് പേൾ വർക്കാണ്. ഇത് ഒട്ടിച്ചിട്ടുള്ളതല്ല, അതുകൊണ്ട് ഇത് പോവില്ല. ഓക്കെ, ആ ഒരു വെറൈറ്റി നിങ്ങൾക്ക് എടുത്ത് കാണുന്നുണ്ടെങ്കിൽ ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം അതെങ്ങനെയാണ് ഇതിന്റെ പരിപാടി എന്നുള്ളത്. ഇത് ഫുള്ളായിട്ട് നമുക്ക് നോക്കിയാൽ ടൈങ്കീസ് ആണ് ഇത് വരുന്നത് കേട്ടോ. പ്ലാസ്റ്റിക്കിന്റെ ഇതിൽ അതിൽ ഫുള്ളായിട്ട് നമുക്കിതിൽ തുന്നി പിടിപ്പിച്ചേക്കാണ്. അതുകൊണ്ട് ഏഹ്, ഒരു സംഭവം ഒരു രീതിയിലും അടർന്നു പോവില്ല. ഏഹ് ഓക്കെ, അപ്പോൾ ഇതാണ് ഫുള്ളായിട്ട് വർക്ക് വരുന്നത്. Then നമുക്കിതിലേക്ക് സ്ലീവിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഈ സൈഡിൽ ഫുൾ റൗണ്ടായിട്ട് വർക്ക് ഉണ്ട്. പിന്നെ ഫുൾ ആ ഒരു പേൾ വർക്കും വരുന്നുണ്ട് കേട്ടോ. ആണോ? അപ്പൊ ഇതാണ് ഇതിന്റെ ടോട്ടൽ പറയാനായിട്ടുള്ളത്. പിന്നെ ഷോളിൽ നമുക്ക് ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നമുക്ക് ലേസ് വർക്കെല്ലാം വരിക, അതും ഇതിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോളാണ്. ഉപ്പാട സിൽക്കിലെ ഉപ്പാട സിൽക്കിലെ ഒറിജിനൽ മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഡയറക്റ്റ് ഉപ്പാക്ക് വിളിക്കലല്ല, ഉപ്പാട സിൽക്ക് എന്നാണ് അതിന്റെ പേര്. ഓക്കെ, നല്ല അത്യാവശ്യം നമുക്ക് നല്ല എടുത്തുള്ള നല്ലൊരു പാൻറ് അവൈലബിൾ ആണ്. പിന്നെ ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ക്ലോസ് റിവ്യൂ ഞാൻ നിങ്ങൾക്ക് തരാം. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉപ്പാട സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം ലെവൽ തന്നെയാണ്. ഫുള്ളായിട്ട് ഹാൻഡ് എംബ്രോയിഡറി, ഹാൻഡ് വർക്കും കൂടി വരുന്ന പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് വൺ സിക്സ് നയൻ ഫൈവില് ഈ പ്രൈസ് വളരെ ചെറിയ പ്രൈസ് ആണ്. ഓക്കെ, ബൈ ചെയ്യുന്നവർക്ക് ഈസി ആയിട്ടുള്ള പ്രൈസ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ആണ് കേട്ടോ. വീനക്ക് വേണ്ടവർക്ക് ഇത് ഈസി ആയിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിൽ തന്നെയാണ് പ്രൊഡക്റ്റ് ഉള്ളത്. സ്ലീവ് ഒക്കെ നിങ്ങൾ കണ്ടോ. അപ്പോൾ എല്ലാത്തിനും ക്ലോസ് റിവ്യൂ ചോദിക്കുന്നവരാണ് ഒരുപാട് പേര്. ഫോട്ടോസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടില്ല. എല്ലാത്തിന്റെയും ക്ലോസ് റിവ്യൂ വീഡിയോസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അതെ, പാൻറ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഒരു സംശയവും വേണ്ട, സുഖമായിട്ട് ബൈ ചെയ്തോ, ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടും. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. ശരിക്കും ആ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ തന്നെയാണ് ഇത് എടുത്ത് കാണിക്കുന്നത്. ഇത് വേറെ എക്സ്ട്രാ ഗോൾഡൊന്നും നിങ്ങൾ യൂസ് ചെയ്യണ്ട. നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് കേട്ടോ. സ്ലീവ് ഒക്കെ കണ്ടില്ലേ, എന്ത് രസമായിട്ടാണ് കാണണം നോക്കിയാൽ. അതിമനോഹരമായിട്ടുള്ളൊരു കളക്ഷനാണ്. സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിതിലെ പാൻറ് അവൈലബിൾ ആണ്. ലൈനിങ് ഒക്കെ അവൈലബിൾ ആട്ടോ. ഫുള്ളായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഓഫ് വൈറ്റ് വേണ്ടവർ, നല്ല ബ്യൂട്ടിഫുൾ ലുക്ക് ഇഷ്ടപ്പെടുന്നവർ, അതേപോലെ തന്നെ നല്ല രസമായിട്ട് ആ ഒരു ഗോൾഡന്റെ ഷൈനിങ് നല്ല വൃത്തിയിലെടുത്ത് കാണിക്കുന്ന ഒരു കളറും കൂടിയിട്ടാട്ടോ ഇത്. അപ്പോൾ വൺ സിക്സ് നയൻ ഫൈവ് എന്ന ഈസി പ്രൈസിനാണ് പ്രൊഡക്റ്റ് തരുന്നത്.
ഒരു വയലറ്റും ലാവൻഡറും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ഷെയ്ഡ്, നല്ല പേസ്റ്റൽ കളറാണ്. നല്ല രസമായിട്ട് നല്ല ഏഹ്, ഒരു എന്താ പറയാ, ഒരു ലേഡിക്ക് അനുയോജ്യമായിട്ടുള്ള കളറുകളാട്ടോ ഇതൊക്കെ. കറക്റ്റായിട്ട് അവർക്ക് ആ ഒരു ഭംഗി കിട്ടും. പിന്നെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണിത്. അപ്പോൾ പറഞ്ഞ പോലെ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ബെസ്റ്റ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. റിയൽ ലുക്ക് അമേസിങ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നിങ്ങൾക്ക് ഒരു ബൈ ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് സുവർണ അവസരമാട്ടോ ഇത്.
Original silk denim material Lycra ടൈപ്പിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നയൻ നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിൽ premium quality product with pocket, അതുപോലെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ആണ്. ഇനി ചബ്ബി ആയിട്ടുള്ള മോമിനാണെന്നുണ്ടെങ്കിലും ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സംഭവം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ ടോട്ടൽ ഓവറോൾ ആയിട്ട് വരാനുള്ളത്. പിന്നെ ഇതിൽ പറയാനായിട്ടുള്ളത്, ഇതിലിങ്ങനെ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ട് സ്മോക്ക് വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒറിജിനൽ സിൽക്ക് ഡെനിം പക്ക പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ ഞാൻ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസ് ആയിട്ട് തൗസൻഡ് അബോവ് ആക്കാതെ നയൻ നയൻറ്റി ഫൈവിൽ തരുന്നത് എക്സൽ ഡബിൾ എക്സലാണ് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്രോക്സിമേറ്റ്ലി ഒരു നാൽപ്പത്തഞ്ച് ലെങ്ത്തോളം ആയിരിക്കണം ഇത് വരേണ്ടത്. ഇതൊരു ആഷിൽ ചാർക്കോൾ, യാ നാൽപ്പത്തഞ്ച് length, just nine ninety five charcoal ആ ഒരു റേഞ്ചിൽ കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ആദ്യം പറക്കിയെടുക്കുന്ന ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ സെക്കൻഡ് കളർ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാത്തിന്റെയും ക്ലോസ് റിവ്യൂ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തരാം. ഓക്കെ, ഇതാണ് ഇതിലെ ഫെയ്ഡഡ് പോലത്തെ ഒരു ഒരു സംഭവം കണ്ടോ. സ്ലീവൊക്കെ അടിപൊളി ഉഷാറ് സ്ലീവ് ആട്ടോ. തേർഡ് കളർ, ഫോർത്ത് കളർ നല്ല ഡാർക്ക് ബ്ലാക്ക്, അതിലാ ഒരു ഫെയ്ഡഡ് ഗ്രേഡിയന്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സംഭവം കേട്ടോ. സ്മോക്കിലും നമുക്കത് അടിപൊളിയായിട്ട് കാണാനായിട്ട് പറ്റും. ഇത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് ലെങ്ത്തിൽ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. സിൽക്ക് ഡെനിം ഒറിജിനൽ ഐറ്റമാണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ, മിസ്സാക്കരുത്. ഫീഡിങ്ങിന് വേണമെങ്കിൽ അവർക്കും ഇത് യൂസ് ആക്കാവുന്നുള്ളൂ. ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, നല്ല നീറ്റാണ് സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ സ്റ്റഫൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സെറ്റായിട്ട് ചെയ്തിട്ടുള്ളത്.
നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ലിനൻ സ്ലബൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്ത് വരുന്ന ഒരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. അതിൽ ത്രെഡ് വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനനുസരിച്ച് ഇവിടെ ഫ്ലെക്സിബിൾ ആണ്. അത് ഫ്ലെക്സിബിൾ ആണ്. സ്മോക്ക് വർക്ക് അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പുറകുവശം കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇതിന്റെ ലെങ്ത് കുറക്കണമെന്നുണ്ടെങ്കിൽ കുറക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് ഈ ഒരു വൈറ്റ് പോർഷൻ കാണുന്ന കംപ്ലീറ്റ്. പുറകുവശം നമുക്ക് അതുപോലെ തന്നെയാണ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പക്ക പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. അതിന് അതിന്റേതായിട്ടുള്ള പ്രൈസ് ഉണ്ടാവും. ബട്ട് ഞാനിത് ചെറിയ റേറ്റിലാണ് തരുന്നത്. Just one two nine five വരുന്നുള്ളൂ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത്. അപ്പോൾ ഇതിലെല്ലാം ഇതിങ്ങനെ വരുന്നുണ്ട്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൽ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ത്രെഡിൽ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടുള്ളതാണ്. ഇൻ കേസ് ആർക്കെങ്കിലും ഇത് മാറ്റി റിമൂവ് ചെയ്ത് വേറെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ത്രെഡ് ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഒരു full length gown just one two nine ഫൈവില് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ. നെക്സ്റ്റ് കളർ കേട്ടോ, മനോഹാരിത. അത് വിട്ടിട്ടൊരു കളിയില്ല. ആ ഒരു ലേഡി ഒരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബ്യൂട്ടിഫുൾ ലുക്കും കിട്ടണം. ഇതേ ഇതുപോലെ കേട്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി എടുക്കാവുന്നേ ഉള്ളൂ. ആ ഒരു മനോഹാരിത നിങ്ങൾക്ക് കിട്ടണം വേണ്ടേ, അതിനനുസരിച്ചുള്ള പ്രൊഡക്റ്റും അതേപോലെ തന്നെ ഈസി പ്രൈസും. നെക്സ്റ്റ് വൺ നമുക്കൊരു ഓഫ് വൈറ്റിൽ ബ്ലാക്ക് ത്രെഡാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഫുൾ ത്രെഡ് വർക്കാണ്, ഫുൾ ബോഡി വർക്ക് വരുന്ന ത്രെഡാണ്. അപ്പോൾ ഇതിൽ ബ്ലാക്കിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് എന്നാലാണ് ആ കോൺട്രാസ്റ്റ് എടുത്ത് കാണുള്ളൂ. വേറെ എക്സ്ട്രാ ലൈനിങ്ങും മറ്റുള്ള സംവിധാനങ്ങളൊന്നും ഇതിലില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗേജുള്ള മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്നറായിട്ട് ഇതിലൊക്കെ യൂസ് ചെയ്യാവുന്നുള്ളൂ. വേണ്ട, നല്ല കളക്ഷൻസ് ആകുമ്പോഴേ ലേഡീസ് വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ബൈ ചെയ്യും. ഒരു സംതിങ് ഡിഫറെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ. അതേപോലെ നമ്മ നല്ല രീതിയിൽ മൂവ് ചെയ്ത പ്രൊഡക്റ്റാണ് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് ഈസി ആയിട്ട് ബൈ ചെയ്യാവുന്ന ബെസ്റ്റ് പ്രൈസിലാണ് തന്നിട്ടുള്ളത്. നല്ല കളക്ഷൻസ് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്തിട്ടോ. ആവശ്യം വരുന്ന സമയത്ത് ഷോർട്ട് വീഡിയോയിലായാലും ചിലപ്പോൾ തമ്മിലായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ നോട്ടിഫിക്കേഷനിൽ ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാമല്ലോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Short bye bye.